ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇപ്പോ കതിർമണ്ഡപത്തില് വളരെ വലിയ പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളും ശ്രുതിയെ തലയിലെടുത്തുകൊണ്ട് നടന്ന ചന്ദ്രമതിയുടെ യഥാർത്ഥ മുഖം എന്താണ്, ചന്ദ്രമതിയുടെ ചതി എന്താണെന്ന് ഇന്ന് എല്ലാവരും ശ്രുതി തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഭയങ്കര പൊട്ടിത്തെറികളും പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഇന്ത്യ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കും, ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നൊക്കെ നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയെങ്കിലും സച്ചിയെ വരുതിയിൽ കൊണ്ടുവന്ന് കുടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു ശ്രുതി ഇത്രയും നേരം കാത്തു കാത്തിരുന്നത്. പക്ഷേ അങ്ങനെ ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഇനി അങ്ങനെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴുള്ള ശ്രുതിയുടെ ആ ഒരു വെപ്രാളം കാണേണ്ടത് തന്നെയാണ്. ഒരുപാട് നേരം ശ്രുതിയുടെ അച്ഛനെ നോക്കി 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 അവസാനം ശ്രുതിയുടെ അച്ഛനെ കാണാത്തത് കൊണ്ട് ചന്ദ്രമതി എല്ലാവരും കൂടി തീരുമാനിച്ചു, ഇനി ഈ ചടങ്ങ് എന്തായാലും ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണ്ട, ആദ്യം തന്നെ വർഷയുടെ ചടങ്ങ് നടത്താം, എന്നിട്ട് ശ്രുതിയുടെ ചടങ്ങ് നടത്താം എന്ന് ചന്ദ്ര തീരുമാനിച്ചു. വർഷയെ അണിഞ്ഞു ഇത് നല്ല സുന്ദരിയാക്കി അണിയിച്ചൊരുക്കി നേരെ കതിർമണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം അവിടെ അടുത്ത കാര്യങ്ങൾ, അതായത് അടുത്ത ബാക്കി ചടങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കുവാണ്. അപ്പോൾ വർഷയെ കൊണ്ടുവന്ന് ആ ഒരു മണ്ഡപത്തിൽ ഇരുത്തി എല്ലാവരെയും അനുഗ്രഹമൊക്കെ വാങ്ങിച്ചു. വർഷയും ശ്രീകാന്തും കൂടി ചേർന്ന് എല്ലാവരുടെയും അനുഗ്രഹങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്തും സുധിയുടെ കണ്ണുപോയത് വർഷയുടെ കഴുത്തിലോട്ടാണ്. അത്രത്തോളം നിറയെ ആട ആഭരണങ്ങളോടുകൂടി നിറഞ്ഞു നിൽക്കുവാണ് വർഷ. അതും ഒന്നും രണ്ടും അല്ല, കൂടിപ്പോയ ഒരു പത്ത് എൺപത് ലക്ഷത്തിന് അടുപ്പിച്ച് അത്രയും സ്വർണം വിറ്റാൽ തന്നെ കിട്ടും എന്ന് ഇങ്ങനെ സുധി ഇങ്ങനെ ചന്ദ്രമതിയോട് പറയുവാണ്. എന്നാൽ ചന്ദ്രമതി അപ്പോഴും സുധിയോട് പറഞ്ഞത്, എടാ ഇത് ഇവിടത്തെ ലോക്കൽ സ്വർണ്ണമാണ്, ഇത് ഇവിടത്തെ സ്വർണ്ണമാണ്, പക്ഷെ ശ്രുതിയുടെ അച്ഛൻ ഇനി ഉടനെ തന്നെ മലേഷ്യയിൽ നിന്ന് വരും, അങ്ങനെ അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരുമ്പോ നിനക്ക് നിറയെ സ്വർണങ്ങൾ കൊണ്ട് തരും എന്ന് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു സന്തോഷത്തില് സുധി ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ അവർക്കറിയത്തില്ലല്ലോ അങ്ങനെ ഒരു അച്ഛനും ഇല്ല, അങ്ങനെ ഒരു സ്വർണം കൊണ്ടുവരാൻ പോകുന്നില്ല എന്ന് അവർക്കറിയത്തില്ലല്ലോ. അങ്ങനെ വീണ്ടും ചടങ്ങ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. വർഷയ്ക്ക് ആ ബാക്കി വർഷ അനുഗ്രഹിച്ച് അവിടെ ഇരുത്തിയതിന് ശേഷം കഴുത്തില് സ്വർണമാല, സ്വർണമാലയില് കുറച്ച് പൂവ്, നമ്മുടെ മുല്ലപ്പൂവ് ശകലം ഇട്ടതിന് ശേഷം അത് രണ്ടമ്മായിമ്മമാരും കൂടി, അതായത് ഒന്ന് ചന്ദ്രമതിയുടെ ചന്ദ്രമതിയും മറ്റത് വർഷയുടെ അമ്മയും മഹിമയും, അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്നിട്ടാണ് ഈ താലി വർഷയുടെ കഴുത്തിലോട്ട് അണിയുന്നത്. അതിനുശേഷം ചന്ദനവും മഞ്ഞളും കൂടി കലക്കി വെച്ചിരിക്കുന്നത് വർഷയുടെ കയ്യിലും മുഖത്തുമായിട്ട്, കവിളിലും കയ്യിലുമായിട്ട് തേക്കും. പിന്നെ ആ ഒരു പനിനീര് കുറച്ച് തളിച്ചതിന് ശേഷം പൂക്കളെടുത്ത് വിതറി അനുഗ്രഹിക്കും. ഓരോരുത്തരായിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോഴും അവിടെ ശ്രുതിയുടെ മുഖത്ത് ടെൻഷൻ കൂടിക്കൂടി വരുവാണ്. ഇനിയിപ്പോ ഇത്രയും നേരം കാത്ത് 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 അവസാനം വർഷയുടെ ചടങ്ങ് വരെ എത്തി. ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ടെൻഷൻ ഇപ്പോഴും ശ്രുതിയുടെ മുഖത്തുണ്ട്. അങ്ങനെ ബാക്കി ചടങ്ങുകളൊക്കെ ഇങ്ങനെ പൂർത്തീകരിച്ചു. എല്ലാവരും അനുഗ്രഹം കൊടുത്തു. അങ്ങനെ ഉടനെ തന്നെ രേവതി ആ മണ്ഡപത്തിൽ കയറിയിട്ടില്ല, രേവതി മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ വർഷ രേവതിയെ വിളിക്കുകയും എന്നിട്ട് ചേച്ചി ഇങ്ങി വാ, ഇവിടെ വന്ന് നിൽക്ക്, ചേച്ചി എന്തിനാ അവിടെ മാറി നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അങ്ങനെ വർഷയും വർഷ നമ്മുടെ രേവതിയും കൂടി കതിർമണ്ഡപത്തിലോട്ട് വിളിച്ചു കയറ്റി. വന്നതിന് ശേഷം രേവതിയും അനുഗ്രഹിച്ചു. അപ്പോഴും ശ്രുതിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും ദാമു പണി പറ്റിക്കും, സച്ചി കുടിച്ച് ബഹളമുണ്ടാക്കും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇരിക്കുന്നത്. കുറെ കഴിഞ്ഞ് കുറേ നേരം നോക്കി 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 അവസാനം ശ്രുതിയെയും ചന്ദ്രമതി വിളിച്ച് അകത്തോട്ട് കതിർമണ്ഡപത്തിലോട്ട് കയറ്റി അനുഗ്രഹിച്ചു. ചടങ്ങെല്ലാം കഴിഞ്ഞ് ശ്രുതി നേരെ റൂമിലോട്ട് പോകുവാണ്. അപ്പോഴും മീരയോട് പറയുന്നുണ്ട്, എടി ദാമു എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, അവനോട് എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് തരാൻ പറ, എങ്ങനെയെങ്കിലും സച്ചി കുടിപ്പിക്കാൻ നോക്ക്. സച്ചി കുടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടെ ബഹളം വെച്ച് എന്തായാലും ഈ ചടങ്ങ് അലങ്കോലമാക്കും. ആ ഒരു കാരണം പറഞ്ഞ് എനിക്ക് രക്ഷപ്പെടാം എന്നിങ്ങനെ മീരയോട് പറയുവാണ്. എന്തായാലും ഈ ചടങ്ങ് തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് ടച്ചപ്പ് ചെയ്യാനായിട്ട് റൂമിലോട്ട് പോകുന്ന സമയത്തും ദാമുവിനെ നോക്കി മീര പറയുന്നുണ്ട്, എന്തായി എന്തായി. എന്നാൽ സച്ചി ഒന്നും അടുക്കുന്നില്ല, ഞാൻ എങ്ങനെയെങ്കിലും സെറ്റാക്കാം എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് മീര അങ്ങ് അകത്ത് പോയി. അകത്ത് ചെന്നപ്പോഴും അവിടെ ശ്രുതിയുടെ മനസ്സിൽ ടെൻഷനാണ്, ദൈവമേ ഇനി എന്ത് ചെയ്യും, സമയം അടുത്തുകൊണ്ടിരിക്കുവാണ്, അമ്മായിയമ്മ ഇപ്പൊ എന്നെ കൊല്ലും എന്നുള്ള ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുവാണ്. കുറച്ച് കഴിഞ്ഞു വർഷയുടെ ചടങ്ങെല്ലാം പൂർത്തിയായി, ചടങ്ങെല്ലാം പൂർത്തിയായി, രേവതിയും അനുഗ്രഹിച്ചു. അങ്ങനെ അവര് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രവീന്ദ്രൻ നമ്മുടെ ചന്ദ്രമതിയോട് വന്ന് പറഞ്ഞു, ചന്ദ്രമതി ഇത്രയും നേരം ശ്രുതിയുടെ ചടങ്ങ് നടത്താമെന്ന് പറഞ്ഞു, അവൾ അച്ഛൻ വരാത്തത് കൊണ്ട് വർഷയുടെ ചടങ്ങ് നമ്മൾ ആദ്യം നടത്തി, രണ്ടാമത് ഇനിയിപ്പോ ശ്രുതിയുടെ ചടങ്ങ് നടത്തണ്ടേ, മുഹൂർത്തം സമയം ആവാറായി, ഇനി എത്ര നേരമൊന്നും പറഞ്ഞ് കാത്തു നിൽക്കും, അവളുടെ അച്ഛൻ വരൻ വരണ്ടില്ലെങ്കിൽ വേണ്ട, നമുക്ക് മുഹൂർത്തം കഴിയുന്നതിന് മുന്നേ ചടങ്ങ് തീർത്ത തീർക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയുവാണ്. അപ്പോൾ ശ്രുതിയുടെ അച്ഛനെ കുറിച്ച് അശോകൻ ചോദിച്ചപ്പോഴും രവീന്ദ്രൻ പറഞ്ഞത് എന്താണെന്ന് അറിയത്തില്ല, വന്ന അന്ന് മുതൽ അച്ഛൻ വരും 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 എന്ന് പറയുന്നതല്ലാതെ ഇന്ന് വരെയും അച്ഛൻ വന്നിട്ടില്ല. അപ്പൊ അതും കൂടി കേട്ടപ്പോൾ ചന്ദ്രമതിക്ക് കുറച്ചുകൂടി ദേഷ്യം വന്നു. അങ്ങനെ ചന്ദ്രമതി ദേഷ്യത്തോടുകൂടി നിൽക്കുമ്പോൾ ഭാമയും മീരയും കൂടി ചേർന്ന് ശ്രുതിയെ അണിയിച്ചൊരുക്കി കഴുത്തിലെ ഹാരമൊക്കെ ഇടിച്ച് നേരെ കതിർമണ്ഡപത്തിലോട്ട് കൊണ്ടുവരുവാണ്. അപ്പോഴും ദാമുനൊന്നും ചെയ്യാൻ പറ്റാതെ ദാമു ഇങ്ങനെ സച്ചി ഒന്നും അനങ്ങുന്ന പോലും ഇല്ല, അത്രത്തോളം സച്ചി ഇങ്ങനെ ദേഷ്യത്തിലിരിക്കുവാണ്. സച്ചിക്ക് അറിയാം എന്ത് എവിടേക്കോ എവിടെ നിന്നൊക്കെയോ തനിക്ക് പാരാൾ വരുന്നുണ്ടെന്ന് സച്ചിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ സച്ചി മിണ്ടാതിരിക്കുവാണ്. അപ്പോ ശ്രുതി വരുന്നുണ്ട്. ശ്രുതിയുടെ വരവ് കണ്ടപ്പോ തന്നെ ചന്ദ്രമതി കലി തുള്ളി നിൽക്കുവാണ്. ശ്രുതി ഇപ്പൊ ഒറ്റയ്ക്ക് കിട്ടിയാ അടിച്ചു സൂപ്പാക്കും അമ്മ അതിന് ദേഷ്യത്തിലാണ് ചന്ദ്രമതി നിൽക്കുന്നത്.
കുറച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടി ചേർന്ന് ശ്രുതിയെ കതിർമണ്ഡപത്തിലോട്ട് കൊണ്ടിരുത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. ഉടനെ ശ്രീകാന്തും വർഷയും വന്ന് ശ്രുതിയെ പിടിച്ചുകൊണ്ട് പോയി. ഒപ്പം ശ്രുതിയോടും ഫോട്ടോ എടുക്കാനായിട്ട് വരാൻ ആവശ്യപ്പെട്ടു. ദേഷ്യത്തോടുകൂടി ചന്ദ്രമതി പറഞ്ഞത് നേരെ കതിർമണ്ഡപത്തിൽ പോയിരിക്കെ പോ എന്ന് പറഞ്ഞു. ദേഷ്യപ്പെട്ടു. ശ്രുതി നേരെ പോയിരുന്നതിന് ശേഷം ശ്രുതിയുടെ ചടങ്ങ് തുടങ്ങി. അപ്പോഴും ആ ആ ഒരു താലിമാല എടുത്ത് ശ്രുതിയുടെ നേർക്ക് പിടിച്ച് ദേഷ്യത്തോടുകൂടി ചന്ദ്ര നിൽക്കുവാണ്. ഇത്രയും നേരം നിന്റെ അച്ഛൻ വരാന്ന് പറഞ്ഞ് വന്നില്ലല്ലേ, നീ പറ്റിക്കുമായിരുന്നു അല്ലേ എന്നുള്ള ഒരു നോട്ടമായിരുന്നു ചന്ദ്രമതിയുടെ മുഖത്ത് നിന്ന് വന്നത്. അങ്ങനെ കഴുത്തിൽ മാലയിട്ടു. ഒപ്പം തന്നെ മഞ്ഞള് മുഖത്ത് സൈഡ് കവിളിലും കയ്യിലും തേച്ചു. എന്നിട്ട് പൂവിട്ട് ഇത് നമ്മുടെ പനിനീര് തളിച്ച് അനുഗ്രഹിച്ചതിന് ശേഷം പൂവിട്ട് അനുഗ്രഹിച്ചു. എന്നിട്ട് ശ്രുതിയുടെ മുഖത്ത് ദേഷ്യത്തോടുകൂടി ചന്ദ്രമതി ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. ആ ഒരു നോട്ടത്തിൽ തന്നെ ശ്രുതി ദഹിച്ച് നിൽക്കുവാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാന പ്രതീക്ഷയും പോയി. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. പക്ഷേ ഇനി എന്ത് സംഭവിക്കാം? ഇത്രയും നേരം അച്ഛൻ വരും എന്ന് പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഇപ്പോ ഒരിക്കലും തനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ചന്ദ്രമതി ഇനി വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ തൂക്കിയെടുക്കും, തന്നെ കൊല്ലും എന്നുള്ള ഒരു അവസ്ഥ, ആ ഒരു കാര്യം ശ്രുതിക്ക് മനസ്സിലായി. ഇനി ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ശ്രുതി എങ്ങനെ രക്ഷപ്പെടും? അതോ ഇനി അവസാന ഘട്ടത്തില് സച്ചിയെ കരുവാക്കിക്കൊണ്ട് മറ്റെന്തെങ്കിലും സംഭവങ്ങൾ അവിടെ അരങ്ങേറുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.